നമസ്കാരം ഗൈസ്. 2-3-4 ദിവസമായി നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് പരിപാടിയിലായിരുന്നു. എല്ലാവർക്കും അറിയണ്ടായിരിക്കും, നമ്മളെ ആഷിമിന്റെ ഉപ്പാക്ക് അല്ലെങ്കിൽ നമ്മളെ ബാസിന്റെ രണ്ടുപേരുടെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി കാസർഗോഡ് തൊട്ടിട്ട് തിരുവനന്തപുരം വരയ്ക്ക് ഒരു ഏകദേശം 30 ലക്ഷത്തിന്റെ അടുത്ത് ഫണ്ട് ശേഖരണമായിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് എല്ലാവരും കണ്ടിട്ടുണ്ടായി. ഞാൻ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ നമുക്ക് വേണ്ടി കുറേ ആൾക്കാർ വീഡിയോസ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ പരമാവധി മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദി, സന്തോഷം. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും വീഡിയോ ഷെയറിങ് കൊണ്ടാണ് ഇവിടേക്ക് എത്തിയത്. എന്താ കാര്യം ഞാൻ പറയാം. നിങ്ങൾ ഓരോ ആൾക്കാരുടെ വീഡിയോന്റെ ഷെയറിങ്ങും നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ടും നമ്മളിതിന് മുന്നേ തന്നെ പറയാറുണ്ട്. നമ്മൾ മലയാളികൾ എന്ത് കാര്യം വന്നാലും ഒറ്റക്കെട്ടായി നിൽക്കും, ഒരുമിച്ച് നിൽക്കുന്നില്ലേ. കാരണം നമ്മൾ പറയില്ലേ, ഒരു ഇതുമില്ലെങ്കിലും ആരെങ്കിലും ദൈവത്തിനെ പോലെ എവിടുന്നെങ്കിലും ഒരാൾ വരുന്നു. അങ്ങനെ ഞങ്ങൾക്കും വന്നു ഒരാള്. അത് നിങ്ങളെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ വീഡിയോ ഷെയറിങ് കണ്ടതുകൊണ്ട് മാത്രമാണ് നമ്മളെ വീഡിയോ കാണാനും നമ്മളടുത്തേക്ക് വരാനുണ്ടായത്. കാര്യം പറയാ, വേറൊന്നുമല്ല, ഉപ്പ ഡിസ്ചാർജ് ആയി. മറ്റേ കാരണം സർജറിയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് കൂടുതലായിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ കടത്തി കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ വന്ന് കുറച്ച് പ്രശ്നങ്ങളാവുന്ന ഡോക്ടർ പറഞ്ഞ മറ്റേ ഈ പറഞ്ഞത് കൊണ്ട് ഹോസ്പിറ്റലിലെ ഡോക്ടർ തന്നെ ഹോസ്പിറ്റലിന്റെ ബാക്കിലേക്കുള്ള അവരുടെ തന്നെ ഒരു വീട്ടിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അവരുടെ ഇപ്പത്തെ ഒരു കണ്ടീഷൻ ഞാൻ സൈഡിൽ കാണിക്കാം. ഇപ്പൊ ഡിസ്ചാർജ് ആയി എന്ന് വിചാരിച്ചിട്ട് ആൾ ഓക്കെ ആണ് എന്നുള്ളതല്ല, ട്യൂബും വയറിന്റെ ഉള്ളത്തെ ട്യൂബ് അല്ലേ, അത് ഞാനിവിടെ സൈഡിൽ സ്ക്രീൻ കാണിക്കാം.
ആ ട്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മള് മറ്റേ ഇപ്പൊ തന്നെ മാറുമ്പോ പനി വന്നു അല്ലേ. അപ്പൊ പനി വന്നതുകൊണ്ട് ഇനി കൂടുതലായിട്ട് അവിടെ കടന്നത് കൂടുതൽ പ്രശ്നത്തിലേക്ക് പോലും വിചാരിച്ചിട്ട് ഡോക്ടറിനെ പറഞ്ഞു നിങ്ങൾ ഇവിടുന്ന് എത്ര പെട്ടെന്ന് മാറുക എന്ന് പറഞ്ഞിട്ട്.
അവിടെ കടന്നു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ കയറും.
അപ്പൊ നമുക്ക് അവിടെ വലിയൊരു കോണ്ടാക്ട് ഇല്ലാത്തത് കൊണ്ട് ഡോക്ടർ തന്നെ ഡോക്ടർ അവരുടെ ഹോസ്പിറ്റലിൽ തന്നെയുള്ള ബാക്കിൽ ഹോസ്പിറ്റലിന്റെ ബാക്കിൽ തന്നെയുള്ള ഒരു വീട്ടിലേക്ക് നമ്മളെ ഉപ്പാനെ മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നമ്മള് ബില്ല് നമ്മൾ അടച്ചിട്ടുണ്ട്. എന്തായാലും ഏകദേശം 32 ലക്ഷം രൂപയുടെ അടുത്താണ് ബില്ല് വന്നിട്ടുള്ളത്. അത് നമ്മൾ അടച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതില് ഒരു 1.25 കൂടി ഇനി നമ്മൾ ഹോസ്പിറ്റലിൽ അടയ്ക്കാനുണ്ട്. ഒന്ന് എത്ര 14 എത്ര ബില്ല് ഞാൻ സൈഡ് കൊടുക്കുക.
14
ഓക്കെ, 1.14 അല്ലേ?
1 14.
1.14 കൂടെ അടയ്ക്കാണ്ട്. അതിൽ നമ്മൾ ഇറങ്ങിയിട്ട് നമുക്കൊരു 3.5 അടുത്ത് നമുക്ക് ഫണ്ട് പിരിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു ഫണ്ടും പിന്നെ നമ്മളെന്നെ പേഴ്സണലായിട്ട് രണ്ടാൾക്കാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ പേര് പറയണില്ല, അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെന്താ പറഞ്ഞു, വലങ്കൈ കൊടുക്കണേ, വലങ്കൈ കൊടുക്കണത് ഇടങ്കൈ അറിയണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഫണ്ട് അവർ തന്നിട്ടുണ്ടായിരുന്നു.
പേര് ഇടം കൈ അറിയാം.
നമ്മള്
പബ്ലിസിറ്റി ആഗ്രഹിക്കാത്ത ആൾക്കാരാണ് അത്. അവര് അത്രയും ഹെൽപ്മെന്റ് ആയിട്ടുള്ള
ഒട്ടുമിക്ക ആൾക്കാരും പബ്ലിസിറ്റി നോക്കിയിട്ട് ചെയ്യുമ്പോ
നമ്മളൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ആള് സഹായിക്കും എന്നുള്ളത്.
അതന്നെ അങ്ങനെ വിചാരിച്ചിട്ടില്ല. പക്ഷെ സന്തോഷം.
എന്താ പിന്നെ കുറെ പേര് ബോബി ചെമ്മണ്ണൂരിനെ പോയി കാണുമെന്നൊക്കെ പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? കാരണം നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നല്ല മനുഷ്യനാട്ടോ.
വിളിച്ചിട്ടുണ്ടായിരുന്നു പേഴ്സണലായിട്ട് വിളിച്ചു.
നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ കടൽ മച്ചാനൊക്കെ ഉണ്ടാവും നമ്മൾ കൂടെ.
അതെ അതെ.
നമ്മൾ ഇൻസ്റ്റാഗ്രാം കറക്റ്റായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയണ്ടായിരിക്കും കടൽ മച്ചാനെ, കടൽ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ കടൽ മച്ചാനെ അത്രയും കോണ്ടാക്ട് ഉള്ളതുകൊണ്ട് അന്ന് ആള് നമ്മളെ മുന്നിൽ നിന്നിട്ട് ബോബി ചെമ്മണ്ണൂർ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ഇടയിൽ നമുക്ക് ഈ ഒരു ബില്ല് ഇവിടെ ഇങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞപ്പോ നമ്മൾ പിന്നെ ആളായിട്ട് കോണ്ടാക്ട് ചെയ്തില്ല അല്ലേ?
പെട്ടെന്ന് ഡിസ്ചാർജ് വേണമെന്ന് പറഞ്ഞു.
ആ പെട്ടെന്ന് ഡിസ്ചാർജ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ പിരിച്ച 3 ലക്ഷവും മൊത്തത്തിൽ നമ്മൾ പിന്നെ കുറച്ച് ഫണ്ട് നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ബില്ല് ഇതാക്കി നമ്മളവിടെ തരാം. അപ്പൊ ഒരു 1.25 നമ്മൾ ഹോസ്പിറ്റലുകാരോട് പറഞ്ഞു നമുക്ക് കുറച്ചും കൂടി സമയം വേണം, കാരണം ഞങ്ങളെ കയ്യിൽ ഇപ്പോ ഒരു 20 ചില്ലറ ഉറുപ്പ്യ അല്ലേ, അതിന്റെ സ്ക്രീൻ
20 ചില്ലറ, 3 ലക്ഷം കൊടുത്തതിന്റെ ബാക്കി 20 സംതിങ് ഉണ്ട്.
നമ്മൾ 20 സംതിങ് ഉണ്ട്. അതും കൂടി അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കാണിക്കുക. അപ്പൊ നമ്മളെ കയ്യിൽ അത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ ഒരു 1.25 കൂടി നമുക്ക് ഹോസ്പിറ്റലിൽ ഇനി ബില്ല് അടയ്ക്കാനുണ്ട്. ആ ഒരു ഫണ്ട് നമ്മുടെ കയ്യിൽ ആയിട്ടില്ല.
അത് മാത്രമല്ല തുടർ ചികിത്സ.
അത് കൂടാതെ നമുക്ക് ഇനി തുടർ ചികിത്സക്ക് കുറച്ച് ഫണ്ട് വേണം. നിങ്ങൾക്ക് തന്നെ അറിയണ്ട, പറ.
ആഴ്ചക്ക് ആഴ്ചക്ക് ചികിത്സ ഉണ്ടാവും. ആഴ്ചയിൽ ആഴ്ചയിൽ ചികിത്സ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തുടർന്ന് ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോണോണ്ട് ഒരുപാട് കുറച്ചുകൂടി പൈസ വേണ്ടി വരും എന്നാണ് ഹോസ്പിറ്റലിൽ നിന്നും പറഞ്ഞത്. അപ്പോൾ
അപ്പൊ എന്തായാലും എല്ലാവരും മാക്സിമം ഒന്നും കൂടി സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മളിപ്പോൾ എറണാകുളത്ത് തന്നെ ഉണ്ട്. കാരണം നമുക്ക് ഞങ്ങൾ സത്യം പറഞ്ഞാൽ എന്താ അറിയോ, എല്ലായിടത്തും ഇങ്ങനെ പബ്ലിസിറ്റി അത്യാവശ്യം കിട്ടിയപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാർ പോയി കണ്ടു, നമ്മളെ കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന അറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ പോയി കണ്ടു, ഞങ്ങൾ സംസാരിച്ചു. കാരണം ഒരാൾ 50,000 50,000 തന്നാൽ അത് നമുക്ക് ഇതിൽ അത്രയും വലിയ ഹെൽപ്ഫുൾ ആവില്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കല്ല.
നമ്മൾ ഒരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കണല്ല, പക്ഷെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് ഭയങ്കര മോശമാണ്.
കാരണം അറിയാലോ, കാരണം ഇവർക്ക് ഇനി പറയാൻ വേറെ ആരുമില്ല.
അതുകൊണ്ടാണ്.
കാരണം ഇനി വേറെ ആരുമില്ല, കാരണം ഇനിയില്ല.
ഇല്ല, അതാണ് ഞങ്ങളല്ലാതെ വേറൊരാളിനി ഇതിലേക്ക് ഇറങ്ങാനില്ല,
അപ്പൊ അതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനടക്കം അല്ലെങ്കിൽ ഞങ്ങളടക്കം ഇതിനു വേണ്ടി തന്നെ ഇറങ്ങി തിരിച്ചത്. കാരണം ഇതിങ്ങനെ നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സുഖമുള്ള പരിപാടിയല്ല. കാരണം മറ്റവന്റെ മുന്നിൽ ബക്കറ്റ് എടുത്ത് പോയിട്ട് എന്തെങ്കിലും ഇടുന്ന എന്റെ കൂട്ടുകാരന്റെ വാപ്പാന്റെ ഒരു ക്യാൻസർ വന്നാണ് ഇത് പറഞ്ഞിട്ട് ബക്കറ്റ് നീട്ടുന്ന സിമ്പിൾ പരിപാടിയല്ല, അത് കുറച്ച് ഇതുള്ള തന്നെയാണ്.
ഒരിക്കലും അല്ല.
അവൻ പറയണം എന്തായാലും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടും നിങ്ങളെല്ലാവരും അനുഗ്രഹം കൊണ്ടും ഡിസ്ചാർജ് ആയി വന്നിട്ടുണ്ട്. പക്ഷെ ആള് അത്ര ഓക്കെ അല്ല. ഞാൻ പറഞ്ഞില്ലേ, ട്യൂബ് കാര്യങ്ങൾ ഒരു സാധനം ഊരിയിട്ടും അങ്ങനെ ഒന്നുമില്ല. ഇപ്പോഴും ആദ്യത്തെ പോലെ തന്നെ മറ്റാദ്യത്തെ പോലെ തന്നെയാണ്.
ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റി തന്നെ ഉള്ളൂ.
ഹോസ്പിറ്റലിൽ മാറ്റി തന്നെ ഉള്ളൂ. അപ്പോ ഇനി നമുക്കൊന്ന് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഒരു പരിപാടി നിർത്തുമ്പോൾ ഇവരുടെ കയ്യിൽ ഇപ്പോൾ കാര്യം മനസ്സിലാക്കണം, മറ്റന്നാ പെരുന്നാളാണ്. കാരണം അതുപോലും കൂടി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനിപ്പോ നിങ്ങൾ മനസ്സിലാക്കണത്, നമ്മൾ അൻഷാദ് അൻഷാദിന്റെ ഒക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഓന്റെ ആദ്യത്തെ കുട്ടിയാണ് ആ പെരുന്നാളാണ്.
കുട്ടി വന്നതിന് ശേഷമുള്ള പരുന്നേ
നമ്മൾ അതിനടക്കം, കാരണം നമുക്ക് പറ്റണില്ല. കാരണം എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഇറങ്ങി തിരിച്ചതുകൊണ്ട് നമ്മൾ ഈ ഒരു പരിപാടി നിർത്തുമ്പോ ഇപ്പൊ എനിക്ക് അൻഷാനല്ല, ഇപ്പൊ ഷാക്കിറാണെന്നുണ്ടെങ്കിലും ഷാക്കിറിന്റെ പെങ്ങളും പെങ്ങളുടെ കുട്ടികളും അളിയന്മാരും ഇപ്പൊ എല്ലാവർക്കും അറിയാലോ പെരുന്നാളെന്നൊക്കെ പറഞ്ഞൊരു വലിയൊരു ആഘോഷമാണ്. അപ്പൊ ആ ആഘോഷത്തിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത് നമ്മൾ ഈ ഒരു ഒറ്റ കാര്യം കൊണ്ടാണ് അല്ലേ? കാരണം അതാണ് നമ്മള് ആഘോഷങ്ങളെക്കായും വലുതാണ്.
അതെ അതെ, ഉള്ളൂ. പക്ഷെ ആയുസുണ്ടെങ്കിൽ ഇൻഷാല്ല പെരുന്നാൾ അടുത്ത കൊല്ലം വന്നാലും നമുക്ക് കൂടാൻ പറ്റും.
അതെ. അപ്പൊ
പക്ഷെ ഒരാൾ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഇതിന് അത്ര വലുതാക്കി പറയണമെന്നല്ല, പക്ഷെ നമ്മൾ ചെയ്തില്ലെങ്കിൽ പിന്നെ ആരിറങ്ങുക, അത്രേ ഉള്ളൂ. ബാസിത്തിന്റെ ഉപ്പാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പെണ്ണാണ്. അപ്പൊ ഞങ്ങളുടെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ റോട്ടിൽ ഇറങ്ങി, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. അപ്പോ നിങ്ങളാൽ കഴിയുന്ന പോലെ മാക്സിമം വീഡിയോസ് ഒന്നും കൂടി ഷെയർ ചെയ്യുക. എന്റെ ഇനി കൂടുതൽ വിവരങ്ങൾ അതെന്തുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഞാൻ അതിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. ഒരു കുഴപ്പമില്ല.
ഇനി ആർക്കെങ്കിലും പേഴ്സണലായിട്ട് ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഷിമിന്റെ നമ്പർ ഇല്ലേ, ആ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി കേട്ടോ.
നമ്പർ കൊടുക്കുന്നുണ്ട്. ഇനി ആ നമ്പർക്ക് വിളിച്ചാൽ കിട്ടാതിരിക്കുക, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി.
അതെ അതെ,
കാരണം അക്കൗണ്ടും കാര്യങ്ങളെല്ലാം ആശിമിന്റെ തന്നെയാണ്. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. പിന്നെ നമ്മളെ കൂടെ കൂടണം എന്ന് പറഞ്ഞ കുറെ പേര് മെസ്സേജ് അയക്കാറുണ്ട് അല്ലേ. പിന്നെ അവർക്കും കൂടി വേണ്ടിയാണ് പറയണത്. ഞങ്ങൾ ഇപ്പൊ എന്തായാലും എറണാകുളത്താണ് ഉള്ളത്. ഇനി ഞങ്ങൾ നാളെ നേരെ ആലപ്പുഴ വരികയാണ്. നാളെ ഞങ്ങൾ ആലപ്പുഴ, ചേർത്തല, തിരുവല്ല, ഹരിപ്പാട്, കായംകുളം, ആ കൂടെ ഒക്കെ ഉണ്ടായിരിക്കും, കൊല്ലം. എന്തായാലും നമ്മൾ ഓൾ കേരള ബക്കറ്റ് എടുത്തിട്ട് ഞങ്ങളൊരു പരിപാടിക്ക് ഇറങ്ങിയതാണ്. അത് കംപ്ലീറ്റ് ചെയ്ത് ഞങ്ങളെ ചെക്കൻ്റെ കയ്യിൽ കുറച്ച് പൈസ കൊടുത്തിട്ടേ ഞങ്ങൾ ഈ പരിപാടി നിർത്തുള്ളൂ.
അതിൽ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയി.
കംപ്ലീറ്റ് ആയി.
ഇനിയുള്ളത് ഓർക്ക് തുടർ ചികിത്സക്കുള്ള കുറച്ച് പൈസ കൊടുക്കണമെന്നുള്ളൂ.
അതെ, എന്തായാലും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഇനി നമ്മളൊരു ഒന്നേക്കാലും കൂടിയാണ് ഹോസ്പിറ്റലിൽ കെട്ടാനുള്ളൂ.
അതെ അതെ,
ബാക്കിയൊക്കെ നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇവർക്ക് തുടർ ചികിത്സയ്ക്ക് കുറച്ച് ഫണ്ട് അല്ല ആശിമേ, അതും കൂടി ആയി കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് അറിയാലോ ഇവർക്ക് പെട്ടെന്ന് പണിക്ക് പോകാൻ പറ്റില്ല.
അതെ അതെ.
കാരണം ഡോക്ടർ എടുത്ത് പറഞ്ഞത് ഒരു ചെറിയ കുട്ടീനെ നോക്കണ പോലെ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അത് പ്രത്യേകം എടുത്ത് പറഞ്ഞ കാര്യമാണ്.
ഇനി എടുത്ത് പറയട്ടെ നിങ്ങളടുത്ത്, നമ്മൾ ഈ അസുഖം വന്ന്
ജോലിയൊക്കെ സെറ്റായിട്ട് വേണം. 4 മാസമായി ഇപ്പോ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട്.
4
കാക്കു അടച്ചാലും ഞാൻ
അതെ, അപ്പൊ ഉള്ള പണിയൊക്കെ പോയി.
മാസം പറഞ്ഞ ചില്ലറ കേസൊന്നുമല്ല.
അടച്ചാലും ഇപ്പോ 4 മാസമായി ഇപ്പോ പണിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഉപ്പാന്റെ പിന്നാലെ നിൽക്കുന്നത്. അപ്പോ അതുകൊണ്ട് എല്ലാം പോയി കിടക്കുകയാണ്.
അപ്പൊ ഇപ്പൊ ഉള്ള ഈ പണിയും കാര്യങ്ങളെല്ലാം പോയി കിടക്കുകയാണ്.
ഇനി ആദ്യം മുതൽ
അപ്പൊ ഇനി ഒന്നും വന്ന് തുടങ്ങണം. അപ്പൊ അതുകൊണ്ട് എന്താ പറയുക, ഇവർക്ക് പണിക്കും പറ്റാത്തതുകൊണ്ട് ഇനിയിപ്പോ വീട്ടത്തെ ചെലവുകളും ഹോസ്പിറ്റൽ ബില്ലുകളും ഇനിയിപ്പോ ഞാൻ പറയില്ല, തുടർ ചികിത്സക്കാണ് ഏറ്റവും കൂടുതൽ ഈ ക്യാൻസർ അസുഖം വന്നു കഴിഞ്ഞാലുള്ള ഈ ഇത് കിടക്കണത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ കുറെ ആൾക്കാർ മറ്റുള്ള വീഡിയോസിന്റെ ഇടയിലൊക്കെ കൊണ്ട് നമ്മൾ ഫേക്ക് കാണിക്കുകയാണ്, നമ്മൾ തട്ടിപ്പ് നടത്താണെന്ന്.
അന്വേഷിച്ചോളി പോയിട്ട് നേരിട്ട് പോയിട്ട്.
ഞാൻ പിന്നെയും പറയുന്നുണ്ട് നിങ്ങൾ ഓരോരുത്തർക്കും, നമ്മൾ ഒരിക്കലും മറ്റൊരാളെ വെച്ചിട്ട് നമ്മൾ തട്ടിപ്പ് കാണിക്കില്ല.
അതെ,
ഇതുവരെയും തട്ടിപ്പ് കാട്ടിയിട്ടില്ല, നേരായ രീതിക്ക് നിന്നിട്ടുള്ളൂ. പിന്നെ എടുത്തു പറയാണ്, ഇനി ഇതിൽ തട്ടിപ്പാണ്, നെഗറ്റീവാണ് അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക, ഒരു പ്രശ്നവുമില്ല.
കോണ്ടാക്ട്
ഞാൻ പിന്നെ എടുത്ത് പറയണു, ഇവന്റെ ഉപ്പയാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് കിടക്കണത്. കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലാണ്. നിങ്ങൾക്ക് തന്നെ വിളിക്കാനുള്ളത് തന്നെ ഉള്ളൂ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം. കാരണം നമുക്കിതിൽ യാതൊരു ഇതുമില്ല. കാരണം ഞാനേ എന്ന് പറഞ്ഞ ഒരാള് എന്റെ കൂട്ടുകാരനായതുകൊണ്ട്, എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട്, എനിക്ക് കുറച്ച് ആൾക്കാർ അറിയുന്നത് കൊണ്ട് അല്ലേ, കാരണം വേറൊരു വഴി ഇല്ല എന്നുള്ളത് കൊണ്ട് എന്റെ അടുത്ത് പറയില്ല, ആശയമാണെങ്കിലും ഭാഷയാണെങ്കിലും വേറൊരു വഴി ഇല്ലടാ എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അപ്പൊ തന്നെ അഞ്ചും ഞങ്ങളും പറഞ്ഞു നമുക്ക് നോക്കല്ലേ ചോദിച്ചു.
അറിയാം,
അപ്പൊ തന്നെ രണ്ടാളും ഒരില്ലടാ ഇനി എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഇതിനെ ഇറങ്ങി തിരിക്കാം.
സത്യം പറഞ്ഞ ഞങ്ങൾക്ക് ആദ്യം കുറച്ച് ഒരു മടിയുണ്ടായിരുന്നു, കാരണം അറിയില്ല.
ആ
പിന്നെ ഞങ്ങളെന്താ പറയുക, ബാസിയുടെ ആ ഒരു അവസ്ഥ കണ്ടപ്പോ പിന്നെ ഞങ്ങൾക്കൊന്നും അറിയില്ല, തീരുമാനിച്ചത്.
കാരണം അറിയോ, ഇപ്പൊ ഞാൻ ഈ ഒരു അവസ്ഥയിൽ കടന്നു പോയ ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം എന്റെ യൂട്യൂബ് ചാനൽ തുടക്കന്നോട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയണ്ടായിരിക്കും, എൻ്റെ അമ്മ ഇതുപോലെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലും ഒറ്റപ്പാലം ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ 6-7 മാസത്തോളം പൊള്ളിയിട്ട് കടന്നിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ ഒരു അവസ്ഥ നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടാണ് ഇനിയും ഇതേപോലെ എന്ത് സഹായം ഇനി മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റിയതാണെങ്കിൽ നമ്മൾ ചെയ്യും അല്ലേ?
അതെ,
ജെന്യൂനാണ്, ഒരു കുഴപ്പമില്ലാത്ത ടീമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അവർക്ക് ചെയ്തു കൊടുക്കും അല്ലേ? കാരണം നമ്മളെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ.
അതെ.
അപ്പൊ നമ്മളെ കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം മറ്റൊരാൾക്ക് ഉണ്ടാവുക ഉണ്ടാവട്ടെ അല്ലേ?
ഉണ്ടോ?
അപ്പൊ നമ്മളെ കഴിയുന്ന പോലെ തന്നെ അവർക്ക് വേറെ ആൾക്കാരാണെങ്കിൽ പോലും കൂടി നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ കാര്യങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഒന്നും കൂടി ഇവർക്കൊരു കുറച്ച് ഫണ്ട് നമുക്കൊരു ഞാൻ പറയാം 1.25 ഇനി ഹോസ്പിറ്റലിൽ കെട്ടാനുണ്ട്. അത് മറ്റേ അതുപോലെ തന്നെ ഇവർക്കൊന്ന് ഇത് മറ്റേ തുടർ ചികിത്സയ്ക്ക് കുറച്ച് ഫണ്ടിനും കൂടി ആവശ്യമുണ്ട്.
ഞാൻ വീട് റെന്റാണല്ലോ.
വീട് റെന്റ്
ആ വീട് ഹോസ്പിറ്റലുകാർ കൊടുത്ത വീടാണെങ്കിലും അവർക്ക് അതിന്റെ നമ്മളെ റൂമിന് ഡെയിലി എത്ര
റെന്റ് ഉണ്ട്.
20,000 റുപ്യ വെച്ച്.
3000
3000.
സ്വന്തം ഹോസ്പിറ്റൽ റൂമിന് തന്നെ റെന്റ് ഉണ്ട്.
ഹോസ്പിറ്റൽ റൂമിന് എത്രയാണോ?
ഹോസ്പിറ്റലിലെ റൂം ഡെയിലി 3550.
ഡെയിലി 3000 വെച്ചിട്ടാ.
ആ ഡെയിലി ഇക്ര ഹോസ്പിറ്റലിലെ റൂമിന്റെ റെന്റ് 3550 രൂപയായിരുന്നു റൂമിന്.
3000
ഇത് ടൗണിലുള്ളൊരു വീടാവോണ്ടേ അത്യാവശ്യം
വീടാണ്.
ഇതുണ്ടോ? ഇവിടെ റെന്റ് ഉണ്ട്
റെന്റ് വരുന്നുണ്ട്.
ആ അത്യാവശ്യം റെന്റ് ഉണ്ട്.
20,000.
ഈ ആഴ്ചയിലാഴ്ചയിൽ ചെക്കപ്പ് ഉള്ളതുകൊണ്ടാട്ടോ വീടിന്റെ ഈ ഹോസ്പിറ്റലിൽ അടുത്ത് വീട്
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞല്ലേ,
ഹോസ്പിറ്റൽ അവിടെ തന്നെ വെച്ച് വീട്.
നോക്കിയത്.
അല്ലെങ്കിൽ നമുക്ക്
അതല്ലെങ്കിൽ നമ്മള് അല്ലേ? അതെ
ആ കുറച്ച് ഉള്ളേരിയക്ക് എവിടെയൊക്കെ നോക്കി കുറച്ച് റേറ്റ്
കുറച്ച് വിട്ട് നിൽക്കായിരുന്നു, ചെറിയ
അതെ അതെ
കമ്മിയായിട്ട് വെക്കണം.
റേറ്റിന് കിട്ടിയിരുന്നു.
പക്ഷെ അവരുടെ നേതൃത്വത്തിലായതുകൊണ്ടാണ് അങ്ങനെ ആയത്. അപ്പൊ എന്തായാലും മാക്സിമം നമ്മളെ വീഡിയോസും കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുക. ഇനി ഇത്രയേ ഉള്ളൂ എനിക്ക്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒന്നുകൂടി പറയണേ, അവസാനിപ്പിക്കണം അന്ന് ഇവരുടെ കയ്യിൽ തുടർ ചികിത്സ കുറച്ച് ഫണ്ടും കൂടി കൊടുത്തിട്ട് ഭാസി ആശമ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇനി ഇതാക്കി ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുമെന്ന് പറയണം. എന്തായാലും നിങ്ങൾ എല്ലാവരുടെ അടുത്തും ഒന്നും കൂടി നന്ദി പറയണല്ലേ, കാരണം എങ്ങനെ നന്ദി പറഞ്ഞാലും മനസ്സിലാവില്ല, മനസ്സ്
അതെ.
പിന്നെ നമ്മളെ നാട്ടിലത്തെ പേരാണെച്ചാലും കുറച്ച് ആൾക്കാരൊക്കെ നമ്മൾ കുറെ സഹായിച്ചിട്ടുണ്ട്, ഹെൽപ്പാക്കിയിട്ടുണ്ട്,
തൊട്ടിട്ട്. അതെ, മാക്സിമം എല്ലാവരും പറ്റുന്ന പോലെയൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. ഇനി അവർക്കൊന്നും ചെയ്യാനില്ല.
ചെയ്തിട്ടുണ്ട്.
ഇനി എന്നിലൂടെ അല്ലെങ്കിൽ ഞങ്ങളിലൂടെ ഇതൊന്നും നിങ്ങളിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നമുക്ക് കഴിയുന്ന പോലെ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, ഞാൻ പിന്നെയും പറയുന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ മറക്കണ്ട. ഓക്കെ, അപ്പൊ എന്തായാലും ടാറ്റ ഗൈസ്, എന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നാളെ തൊട്ട് നമ്മൾ ആലപ്പുഴ, കൊല്ലം അപ്പുറത്തേക്ക് ഉണ്ടായിരിക്കും.
അതിന്റെ സ്റ്റോറിയൊക്കെ സുജിന്റെ ഇൻസ്റ്റയിൽ അപ്ഡേഷൻ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക.
ആ എന്റെ സൂചന, ഞാൻ എന്റെ അക്കൗണ്ടിന്റെ അല്ല മീൻസ് എന്റെ ഇൻസ്റ്റാ അക്കൗണ്ട് ഇത് ഞാൻ ഇവിടെ നിന്ന് കൊടുക്കാം.
അതെ
അതിന്റെ ഡൗട്ടുള്ള ആൾക്കാർ മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ ഞങ്ങളെ കൂടെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ.
എന്തായാലും ഓക്കെ, ടാറ്റ.